Hi friends, നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്? തൊട്ടടുത്തുള്ള ആളുകൾക്ക് നമുക്ക് ഷെയറിറ്റ് വഴിയും അല്ലെങ്കിൽ എക്സെൻഡർ വഴിയും നമുക്ക് ആപ്ലിക്കേഷൻസുകൾ കൈമാറാൻ സാധിക്കും, അയച്ചു കൊടുക്കാൻ സാധിക്കും. എന്നാൽ വളരെ ദൂരത്തുള്ള ആളുകൾ, അവർക്കെങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻസുകൾ അയച്ചു കൊടുക്കാൻ സാധിക്കും? ഉദാഹരണത്തിന് വിദേശത്തുള്ള ആളുകളാണെങ്കിൽ നാട്ടിലുള്ളവർക്ക് അവരുടെ മൊബൈലിലേക്ക് നമ്മുടെ ആപ്ലിക്കേഷൻസുകൾ എങ്ങനെ കൈമാറാൻ സാധിക്കും? അതുപോലെ തന്നെ നാട്ടിലുള്ളവർക്ക് വിദേശത്തുള്ള ആളുകളുമായിട്ട് ഇങ്ങനെ നമ്മുടെ മൊബൈലിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞ് എങ്ങനെ അയച്ചു കൊടുക്കാൻ സാധിക്കും? വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ അതിനെക്കുറിച്ചാണ്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് പെർമിഷനൊന്നും ആവശ്യമില്ല. ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൻ്റെ എല്ലാ ആപ്ലിക്കേഷൻസുകളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇതിൽ നിന്നും മുകളിൽ നിങ്ങൾക്ക് സെർച്ച് ബാറുണ്ട്. ഇതിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ടത് അത് നിങ്ങൾക്ക് കണ്ടെത്താം. അത് വാട്സപ്പ് ആകട്ടെ, ഫേസ്ബുക്ക് ആകട്ടെ, ഏതുമാകട്ടെ നിങ്ങൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു ആപ്ലിക്കേഷൻ ഇവിടെ ഗൂഗിൾ ഡ്രൈവിനെ ആയിക്കോട്ടെ, ഞാനിത് എൻ്റെ ഒരു സുഹൃത്തിന് അയച്ചു കൊടുക്കാൻ പോവാണ്. ഈ ആപ്ലിക്കേഷൻ്റെ വലതുവശത്ത് ത്രീ ഡോട്ട്സ് നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഷെയർ എന്ന ബട്ടൺ നിങ്ങൾ കാണാൻ സാധിക്കും. ആ ഷെയർ എന്ന ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് എവിടേക്കാണ് അയച്ചു കൊടുക്കേണ്ടതെന്ന് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വാട്സാപ്പ് തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ സുഹൃത്തിനെ തിരഞ്ഞെടുത്തു. ഇവിടെ സെൻഡ് ചെയ്തു. ഇവിടെ ഒന്നുകൂടി സെൻഡിൻ്റെ ബട്ടൺ കാണിക്കുന്നുണ്ട്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഡ്രൈവ് അതുപോലെ തന്നെ underscore base dot A P K എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇങ്ങനെയാണ് അവർക്ക് ആപ്ലിക്കേഷൻ കിട്ടുക. ഇത് ലഭിച്ചവർക്ക് ഇത് എത്ര എം ബി ഉണ്ട് എന്നും എന്താണ് ആപ്ലിക്കേഷൻ എന്നൊക്കെ ഇവർക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനും വളരെ ഈസി ആയിട്ട് സാധിക്കും. എത്ര ദൂരമുള്ളവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷൻസുകളും നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.